തുള്ളി കൂടെ ചേർക്കാം. ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടുത്തൊരു എപ്പിസോഡാണ്. അപ്പം നമുക്ക് കുക്കറിനകത്ത് എങ്ങനെയാണ് chicken curry തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടുന്ന സാധനങ്ങൾ: ഒരു നാലഞ്ച് സവാള പൊളിച്ചത്, ഒരു കുടം വെളുത്തുള്ളി പൊളിച്ചത്, രണ്ട് തക്കാളിപ്പഴം, ഒരു കഷ്ണം ഇഞ്ചി, നാലഞ്ച് പച്ചമുളക്, കറിവേപ്പില. ഇതൊക്കെയാണ് വഴറ്റാൻ ആവശ്യമായ സാധനങ്ങൾ. ഇപ്പോൾ ഒരു ഗസ്റ്റൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് എങ്ങനെയാണ് chicken curry വേവിക്കുന്നത്? അപ്പോൾ നമ്മൾ ആലോചിക്കും, നമുക്ക് ഒരു കുക്കറിൽ ആയിട്ട് ഇതിലെല്ലാം കൂടെ വാരിയിട്ട് നമുക്കൊന്ന് വേവിക്കാന്നൊക്കെയുള്ള കണക്കൂട്ടലിലൊക്കെ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ കുക്കറിനകത്ത് പെട്ടെന്നൊരു chicken curry. അപ്പോൾ ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറെടുത്ത് അടുപ്പിലോട്ട് വയ്ക്കാം. ഇനി സ്റ്റൗ കത്തിച്ചു. ഇതൊന്ന് ചൂടായി വരണം. അപ്പോഴേക്കും നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചുകൊണ്ട് വരാം. ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാക്കിയിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം. കടുക് പൊട്ടി നമുക്ക് അരച്ച് വെച്ചേക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർക്കാം. അരിഞ്ഞു വെച്ചേക്കുന്ന സവാളയും പച്ചമുളകും, കുറച്ച് കരിവേപ്പില, നാടൻ കരിവേപ്പില, കുറച്ച് ഉപ്പ് നീരൊഴിക്കാം. ഉപ്പ് നീരാണ്, ഉപ്പ് കല്ലല്ല, പൊടിയാണല്ലോ ഉപയോഗിക്കുന്നത്. ഞാനിത് ഉപ്പ് നീരാണ് ഉപയോഗിക്കുന്നത്. ഇതൊന്ന് വഴന്ന് വരട്ടെ. ഇച്ചിരി നേരം നമുക്ക് അടച്ച് വെക്കാം. തുറന്നു പോകാം. ഇപ്പം രണ്ട് മിനിറ്റ് നേരം ഒന്ന് വാടാൻ വേണ്ടി അടച്ച് വെച്ചതേ ഉള്ളൂ. ഇനി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയൊക്കെ ആഡ് ചെയ്യുക. ഈ കൊച്ചു സ്പൂണിൽ ഒരു മൂന്ന് സ്പൂൺ മുളക് പൊടി, പച്ചമുളക് ചേർത്തിട്ടുണ്ട്. ഈ സ്പൂണിൽ ചെറിയ സ്പൂൺ രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്തിരി കുരുമുളകും കൂടെ ചേർക്കണം. കൊച്ചു സ്പൂണിൽ രണ്ട് സ്പൂൺ കുരുമുളക് പൊടി.
ഇനി കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന മുക്കാൽ കിലോയോളമുള്ള chicken, ഇതിൻ്റെ കൂടെ തക്കാളിപ്പഴം അരിഞ്ഞ് വെച്ചേക്കുന്ന രണ്ട് തക്കാളിപ്പഴം ചേർത്തു. പൊടിച്ചു വെച്ചേക്കുന്ന മസാല ഇതൊരു സ്പൂണോളം ചേർക്കാം. സവാളയൊക്കെ വഴന്ന് വന്ന് കുരുമുളകൊക്കെ ചേർത്തപ്പോൾ നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഉപ്പ് നീരായതുകൊണ്ട് കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്. അതുകൊണ്ട് ഞാനൊരു ശകലവും കൂടെ ഉപ്പ് നീരൊഴിക്കുകയാണ്. ഞാൻ chicken വേവിക്കുമ്പോൾ വെള്ളം ചേർക്കാറില്ല. അപ്പോൾ നമ്മളെ കുക്കറിനകത്തുള്ള chicken ഏകദേശമൊക്കെ വേവിക്കാനുള്ളതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു രണ്ടോ മൂന്നോ വിസിൽ വരുന്നത് വരെ അടച്ചു വയ്ക്കാം. അതാണ് അതിൻ്റെ കണക്ക്. കണ്ടോ, ചിക്കന് ഞാൻ വെള്ളമൊന്നും വെച്ചിട്ടില്ല. ഉള്ളിയൊക്കെ വെന്തിട്ടുണ്ട്. കണ്ടോ, chicken വെള്ളം വെക്കരുത് കുക്കറിൽ വേവിക്കുമ്പോഴത്തേക്ക്. ഇനി നമുക്ക് ഈ വെള്ളം വറ്റിച്ചെടുക്കണം. അത് തുറന്നിട്ട് തന്നെ നമുക്ക് വേവിക്കാം. ഉള്ളിയൊക്കെ വെന്ത് ഇനി സ്റ്റൗ കത്തിച്ചിട്ട് ഈ വെള്ളമൊക്കെ വറ്റിക്കണം. നമ്മൾ chicken ഒരിക്കലും കുക്കറിൽ കറി വയ്ക്കുമ്പോഴത്തേക്ക് വെള്ളം ഒഴിക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. വെള്ളവും കൂടെ ഒഴിച്ചു പോയാൽ പിന്നെ അതങ്ങ് അളിഞ്ഞ് കുഴഞ്ഞൊരു പരുവമായി പോകും. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല നല്ല അഭിപ്രായങ്ങൾ ഞങ്ങൾക്ക് ഞങ്ങളെ അറിയിക്കണം. അപ്പോൾ അടുത്ത ഒരു വീഡിയോയുമായി വരുന്നവരേക്കും അപ്പം നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എളുപ്പമായിട്ട് നമുക്ക് chicken curry കുക്കറിലെങ്ങനെ വെക്കാം എന്നുള്ളതാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ കാണിച്ചിരുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് ബൈ ബൈ.